കടക്കെണിയിൽപ്പെട്ട് ജീവിതം കോഞ്ഞാട്ടയായവരും ഇപ്പോൾ ഉള്ള ഈ പോക്ക് നമ്മൾ ഏറ്റവും ഭയപ്പെടേണ്ട ഒരു കാലത്തിലേക്ക് കൊണ്ടുപോകുമെന്ന തിരിച്ചറിവുണ്ടായിട്ടും ഇനി ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് വിശ്വസിക്കുന്നവരും, ഗവൺമെൻറ് bank ജപ്തി ഒഴിവാക്കി ജനങ്ങളെ രക്ഷിക്കും എന്ന് തെറ്റിദ്ധരിക്കുന്നവരും, ഇനി എങ്ങനെ ജീവിക്കും എന്ന് ആശങ്കപ്പെടുന്നവരും എല്ലാ വീഡിയോകളും ഒന്ന് കാണുക. കാലാവസ്ഥാ വ്യതിയാനങ്ങൾ ഭക്ഷ്യവസ്തുക്കളുടെ ഉൽപ്പാദനത്തെയും സംരക്ഷണത്തെയും ബാധിച്ച് വൻ പ്രതിസന്ധി സൃഷ്ടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഈ പ്രതിസന്ധി പരിഹരിക്കപ്പെടണമെങ്കിൽ സാധിക്കുന്ന എല്ലാ മേഖലകളിലും കൃഷി പ്രോത്സാഹിപ്പിക്കപ്പെടണം. അതോടൊപ്പം ഉൽപ്പന്നങ്ങൾ സംരക്ഷിക്കാനും ശരിയായ രീതിയിൽ ഉപയോഗപ്പെടുത്താനും ആവശ്യമായ എല്ലാ കാര്യങ്ങളും ചെയ്യണം. ചെറിയ ചെറിയ കൃഷി രീതികൾ പ്രോത്സാഹിപ്പിക്കപ്പെടുമ്പോൾ കാർഷിക സുരക്ഷിതത്വം കൂടുതൽ എളുപ്പമാക്കാനും കഴിയും. കാർഷിക മേഖല കൂടുതൽ വിശാലമാകുകയും ചെയ്യും. നമുക്കറിയാം, റബ്ബർ തോട്ടങ്ങളിൽ റബ്ബർ മുറിച്ചു മാറ്റാതെ പോലും ഇടവിളയായി പല കൃഷികളും വിജയകരമാക്കാൻ കഴിയും. അതുപോലെ മറ്റ് പല മേഖലകളിലും ചെയ്യാനും കഴിയും. പക്ഷേ അവിടെയൊക്കെ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യണം. bank ജപ്തിയോ കടബാധയുള്ള വ്യക്തികൾക്ക് കൈവശമുള്ള ഭൂമിയിൽ പോലും ശരി അധ്വാനിക്കാൻ കഴിയില്ല. കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ബോധമുള്ളവർക്കറിയാം, ഒരു വ്യക്തി കടമെടുക്കാനുള്ള കാരണവും അയാൾക്കത് തിരിച്ചടയ്ക്കാൻ കഴിയാത്തതിൻ്റെ പ്രധാന കാരണവും ഗവൺമെൻറ്റുകളുടെ പ്രവർത്തന പരാജയമാണ്. അതായത് ഗവൺമെൻറ് സംവിധാനങ്ങൾ അവതരിപ്പിച്ചതിലുള്ള പിഴവും അവ കൈകാര്യം ചെയ്യുന്നവരുടെ പരാജയവും. എന്നാൽ ഗവൺമെൻറ് ഇനി പറയുന്ന രീതിയിലാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ വരാനുള്ള പ്രതിസന്ധികൾ പിടിച്ചു നിൽക്കാനും കഴിയും, കടബാധ്യതകളിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കാനും കഴിയും. അതിനുവേണ്ടി വായ്പ തിരിച്ചടയ്ക്കാൻ കഴിയാത്തവരുടെ bank പലിശ പരമാവധി കുറച്ച് നിജപ്പെടുത്തുക. അതായത് കുറേശ്ശെ പണമടച്ചാൽ പലിശ വർദ്ധിക്കാതെ മുതൽ കുറഞ്ഞു വരുന്ന ഒരവസ്ഥ സൃഷ്ടിക്കുക. അതോടൊപ്പം എല്ലാവരുടെയും വരുമാനം വർദ്ധിപ്പിക്കാനായി പ്രധാനമായി കാർഷിക മേഖലയെ പ്രയോജനപ്പെടുത്തുക. നമുക്കറിയാം, സ്ഥിര വരുമാനമോ ഭാഗ്യമോ ഇല്ലാത്ത ഒരുത്തർക്കും റോക്കറ്റ് പോലെ പായുന്ന പലിശയെ പിടിച്ചു നിർത്താൻ കഴിയില്ല. പിന്നല്ലേ മുതലിൻ്റെ കാര്യം. വ്യക്തികളുടെ കൈവശമുള്ള ഭൂമിയിൽ ഭൂമിയുടെ വ്യത്യാസവും നിലവിലുള്ള സാഹചര്യങ്ങളും അനുസരിച്ച് ഏതൊക്കെ വസ്തുക്കൾ കൃഷി ചെയ്യണം, എങ്ങനെ കൃഷി ചെയ്യണം എന്നൊക്കെ എല്ലാവരെയും പഠിപ്പിച്ച് കൃഷി ചെയ്യാൻ ആവശ്യമായ സഹായങ്ങൾ ചെയ്ത് കൃഷികൾ കൺട്രോൾ ചെയ്ത് സർവ്വതും നേട്ടമാക്കി മാറ്റാൻ ഗവൺമെൻറ്റുകൾക്ക് കഴിയും. വസ്തു കുറവുള്ളവർക്ക് ഗവൺമെൻറ്റിൻ്റേതുൾപ്പെടുന്ന മറ്റ് മേഖലകളിൽ കൃഷി ചെയ്യാൻ അവസരമൊരുക്കാനും കൃഷിനാശം സംഭവിക്കാതിരിക്കാൻ ആവശ്യമായ കാര്യങ്ങൾ ചെയ്യാനും ഗവൺമെൻറ്റുകൾക്ക് കഴിയും. ഉൽപ്പന്നങ്ങൾ ഗവൺമെൻറ് ശേഖരിച്ച് കൈകാര്യം ചെയ്യുന്ന രീതി ശരിയായ രീതിയിൽ അവതരിപ്പിക്കുകയും ഉൽപ്പന്നങ്ങൾക്ക് നിശ്ചയിക്കുന്ന വിലയിൽ ഒരു ഭാഗം ജനങ്ങളെ ബാധിക്കാത്ത തരത്തിൽ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് സാവകാശം സാധാരണക്കാരുടെ കടബാധ്യതകൾ അവർ പോലും അറിയാതെ തീർത്തു കൊടുക്കാനും ഗവൺമെൻറ്റുകൾക്ക് കഴിയും. പക്ഷേ ചെയ്യില്ല. നമ്മുടെ രാജ്യത്ത് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് പെർഫെക്റ്റായ ഒരു വർക്ക് പോലും നമുക്ക് കാണിച്ചു തരാൻ കഴിയില്ല. വളരെ ലളിതമായി ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളിൽ പോലും അതിൻ്റെ മോശമായ രീതി മാത്രമേ കാണിക്കൂ. നമ്മുടെ തൊഴിലുറപ്പ് പദ്ധതികളിലേക്ക് നോക്കിയാൽ പോലും കാര്യം പിടികിട്ടും. അതായത് ശരിയായ പ്രവർത്തന നേട്ടങ്ങൾ ജനങ്ങൾ തിരിച്ചറിയാൻ പാടില്ല എന്നൊരു നിർബന്ധ ബുദ്ധി എല്ലാ കാര്യങ്ങളിലും നമുക്ക് കാണാൻ കഴിയും. ഞങ്ങൾ അധികാരികളും നിങ്ങൾ ഞങ്ങളുടെ അടിമകളുമായ ജനങ്ങളാണ് കൂടെ കൂടെയുള്ള ഉപദ്രവങ്ങളിലൂടെ ഇതൊക്കെ ഓർമ്മപ്പെടുത്തുന്നത് നമ്മൾ കാണുന്നില്ലേ, അനുഭവിക്കുന്നില്ലേ? അതുപോലെ ജനങ്ങളുടെ സാമ്പത്തിക സുരക്ഷ ഉറപ്പാക്കാൻ വേണ്ടിയിട്ടല്ല ബാങ്കുകളെ അവതരിപ്പിച്ചിരിക്കുന്നത്. പണക്കാർക്കും അതുപോലെ ഭാഗ്യമുള്ള ചിലർക്കും പണം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി കൊള്ള പലിശ തീർത്ത് പാവപ്പെട്ടവനെ പിഴിഞ്ഞ് അടിപടലം തകർക്കുന്ന സംവിധാനമായിട്ടാണ് ബാങ്കുകളെ അവതരിപ്പിച്ചിരിക്കുന്നത്. പാവപ്പെട്ടവരെ പാവപ്പെട്ടവരായി നിലനിർത്താനുള്ള ചതി. ഇവിടെ ഭാഗ്യമുള്ളവർ ചിലപ്പോൾ രക്ഷപ്പെടും. ഒരാൾ മറ്റൊരാളെ ചതിക്കുമ്പോൾ അയാളുടെ നാശവും അവിടെ ആരംഭിക്കുന്നു. ശരിയായി ആർക്കും ശരിയായ രീതിയിൽ ജീവിക്കാൻ കഴിയാത്തൊരു സാഹചര്യം കൂടി അവിടെ സൃഷ്ടിക്കപ്പെടുന്നു. ശരിയായ രീതിയിൽ എന്ത് ചെയ്താലും അതെല്ലാവർക്കും നേട്ടമാകുമെന്നല്ലാതെ ഒരു തരത്തിലും ദോഷമായി മാറില്ല. അങ്ങനെയാണോ ഇവിടെ സംഭവിക്കുന്നത്? ശരിയായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാതെ അല്ലെങ്കിൽ മാർഗങ്ങൾ വ്യക്തമാക്കാതെയുള്ള പ്രശ്ന പരിഹാര തന്ത്രങ്ങൾ വെറും ഉടായിപ്പ് നമ്പരുകൾ മാത്രമാണ്. അതായത് നിങ്ങളുടെ സമ്പത്ത് തട്ടിയെടുക്കാനായി ഒരാൾ ആയുധങ്ങളും അനുയായികളുമായി നിങ്ങൾക്ക് മുന്നിൽ എത്തുന്നുവെന്ന് വിചാരിക്കുക. അയാൾ നിങ്ങളെ ഭീഷണിപ്പെടുത്തി നിങ്ങൾക്ക് മുന്നിൽ സർവശക്തൻ ചമയുന്നു. പിന്നീട് നിങ്ങളുടെ യാചനയിൽ അലിവ് തോന്നിയ ആളെ പോലെ നടിച്ച് ദൈവം ചമഞ്ഞ് മടങ്ങിപ്പോകുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം തൻ്റെ അനുയായികളെ വിട്ട് കുറേശ്ശെയായി നിങ്ങളുടെ സമ്പത്തെല്ലാം തട്ടിയെടുത്ത് നിങ്ങളെ പൂർണ്ണമായി നശിപ്പിക്കുന്നു. അതായത് കത്തി കൊണ്ട് മുന്നിൽ നിന്ന് കുത്തിയാലും നിങ്ങളറിയാതെ പിന്നിൽ നിന്ന് കുത്തിയാലും നശിക്കേണ്ടി വരും. ഇതാണ് ഗവൺമെൻറ് ഉടായ്പകൾ. അത് മനസ്സിലാക്കാത്തവരും ഒരുമിച്ച് ചേർന്ന് ശരിയായ മാർഗങ്ങളിലൂടെ പ്രശ്ന പരിഹാരത്തിന് തയ്യാറാകാത്തവരും ക്രമേണ നശിക്കേണ്ടി വരുന്നു. എന്തുകൊണ്ടാണ് ഗവൺമെൻറ്റുകൾ ഈ രീതിയിൽ പ്രവർത്തിക്കുന്നതെന്നറിയാമോ? കാലങ്ങളായി മനുഷ്യർ ചുമന്നുകൊണ്ട് നടക്കുന്ന ചൂഷണം എന്ന ഉടായ്പ വീഞ്ഞിനെ സായിപ്പന്മാർ പുതിയ കുപ്പിയിൽ നിറച്ച് ലോകത്തിന് നൽകി. അതിൽ നിന്നും ആവശ്യത്തിന് എടുത്തിട്ടാണ് നമ്മുടെ രാജ്യത്തും ഗവൺമെൻറ്റിനെ ഉണ്ടാക്കിയത്. അതുകൊണ്ടിവിടെ എല്ലാവർക്കും മറ്റുള്ളവരെ പറ്റിച്ചും വെട്ടിച്ചും ജീവിക്കേണ്ടി വരുന്നു. അത് ശീലമാക്കുന്നവർ തങ്ങളെ പറ്റിച്ച് ആടിപടലം തകർക്കുന്ന ഭരണാധികാരികളെ പോലും തിരുത്താൻ ശ്രമിക്കില്ല. ദുരിതങ്ങൾ അനുഭവിക്കാൻ ശീലിക്കും. ക്രമേണ നാശത്തിലേക്ക് പതിക്കും. നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കുന്നൊരു വസ്തു പോലും നമുക്കിന്ന് വാങ്ങാൻ കിട്ടില്ല. തിരിച്ചറിവുകളും വിവേകവും വിദ്യാഭ്യാസ പദ്ധതികളുടെ മണ്ടത്തരങ്ങളിലൂടെ തകർക്കപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ആരെയും വിശ്വസിക്കാനോ ആത്മാർത്ഥമായി സ്നേഹിക്കാനോ കഴിയുന്നില്ല. ഒന്ന് ചീഞ്ഞാലേ മറ്റൊന്നിന് വളമാകൂ എന്ന് പഴമക്കാരായ അമ്മാവന്മാർ പറയുന്നത് കേട്ടിട്ടില്ലേ? കാരണം അവരെ ശീലിപ്പിച്ചതും അതാണ്. ശരി എന്താണെന്നോ എല്ലാം ശരിയായ രീതിയിലേക്ക് കൊണ്ടുവന്നാലുള്ള നേട്ടങ്ങളെയോ അതിനുള്ള മാർഗങ്ങളെയോ അവരാരും അറിയാൻ ശ്രമിച്ചില്ല. പകരം ദുരിതങ്ങൾ അനുഭവിക്കാൻ ശീലിച്ചു. നമ്മളും ആ പാത പിന്തുടർന്നാൽ മതിയോ എന്ന് ചുറ്റുമൊന്ന് കണ്ണ് തുറന്ന് നോക്കിയിട്ട് ചിന്തിക്കും. അധ്വാനിക്കുന്ന സാധാരണക്കാരെ ജനങ്ങൾ വിചാരിച്ചാൽ ബാങ്കുകളെയും ഗവൺമെൻറ്റുകളെയെല്ലാം ശരിയായ രീതിയിലേക്ക് കൊണ്ടുവരാൻ കഴിയും. സഹായിക്കാൻ ഞങ്ങളെ കൊണ്ട് കഴിയും. പിന്നെ bank ജപ്തി എന്നൊരു സംഭവം പോലും ഇവിടെ ഉണ്ടായില്ല. ആരും കടക്കെണിയിൽപ്പെടില്ല. എല്ലാവർക്കും സാമ്പത്തിക സുരക്ഷിതത്വമുണ്ടാകും. ജനങ്ങളുടെ ദുരിതങ്ങളും അവസാനിക്കും. അക്രമങ്ങൾക്കും രാഷ്ട്രീയക്കാർ ജനങ്ങളെ പറ്റിക്കാൻ ഉപയോഗിക്കുന്ന സമര മണ്ടത്തരങ്ങൾക്കും പിന്നാലെ പോകാതെ തന്ത്രങ്ങൾ പഠിക്കും. കപട മണ്ടത്തരങ്ങൾ കൊണ്ട് ജനങ്ങളെ ദ്രോഹിക്കുന്നവർക്കുള്ള മറുപടി ശരിയായ പ്രവർത്തനങ്ങൾ കൊണ്ട് തന്ത്രങ്ങൾ കൊണ്ട് സ്വയം തിരുത്താൻ തയ്യാറാകാത്തവർക്ക് ആവശ്യമാണെങ്കിൽ തിരിച്ചു കൊടുക്കാൻ പഠിക്കും. ജീവിക്കാൻ പഠിക്കും. അപ്പോൾ പണികളുടെ തുടർച്ചയ്ക്ക് വേണ്ടി എല്ലാ വീഡിയോകളും എല്ലാവരിലേക്കും എത്തിക്കുക.